Hey guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗൈസ്, ഈ ഒരു വീഡിയോ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ എടുക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടും പ്ലാൻ ചെയ്യാത്തൊരു വീഡിയോ ആണ്. സാധാരണ നമ്മൾ വീഡിയോ എടുക്കുമ്പോഴൊക്കെ എങ്ങനെയാണ് എന്താണെന്നൊക്കെ ഒരു പ്ലാനിങ്ങോടാണ് നമ്മൾ വീഡിയോ എടുക്കാറുള്ളത്. ഈ ഒരു വീഡിയോ എന്ന് പറയുകയാണെങ്കിൽ ഒട്ടും പ്രതീക്ഷിക്കാതെ ഇപ്പം അങ്ങോട്ട് തോന്നിയപ്പോൾ ഇപ്പം അങ്ങോട്ട് എടുക്കുകയാണ്. അപ്പം ഇപ്പൊ ഞാൻ ഒരു ഇശാ നേരം ആയിട്ടുണ്ട്. ഇശാ ബാങ്ക് കൊടുത്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ല, ആയിട്ടുണ്ടാവാം, ആയിണ്ടാവും. ഈ കാരണം ബാങ്ക് കൊടുക്കുന്നത് കേട്ടിട്ടില്ല, ഞാൻ ആ മൈൻഡിലില്ല ശരിക്കും. ഞാൻ വേറെ ഏതോ ഒരു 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 ഇതിലായിരുന്നു. അപ്പം ഇപ്പൊ ഞാൻ ഒറ്റക്കാണ് റൂമിൽ. ബാബു മഞ്ചേരിക്ക് എന്തോ ഒരു കാര്യത്തിന് വേണ്ടി പോയിക്കാണ്. ഇപ്പൊ ഞാനും കുടും മാത്രമേ ഉള്ളൂ. ഓനും കൂടി ഉള്ളതുകൊണ്ടാട്ടോ എനിക്ക് ഞാൻ ഈ ഒറ്റക്കുള്ള ടൈമിലൊക്കെ നേരം പോണത്. സാധാരണ എഡിറ്റിങ്ങും കാര്യങ്ങളായിട്ട് അങ്ങനെ പോലാണ്. ഇന്ന് എഡിറ്റിങ്ങിനും കാര്യങ്ങളത്തിനും ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ കുറ്റി അടിച്ചിരിക്കുന്ന ടൈമിലാണ് വിചാരിച്ചു എന്നാ കബോർഡൊക്കെ ഒന്ന് നേരാക്കിയാലോ എന്നുള്ളൊരു പ്ലാനിൽ വന്നപ്പോൾ ഞാൻ എൻ്റെ ഓരോ ഭാഗം ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ പെട്ടെന്ന് എൻ്റെ കണ്ണിൽ ഞങ്ങളെ വെഡിങ് സാരി, എൻ്റെ വെഡിങ് സാരി കണ്ണുപ്പെട്ടു. പിന്നെ എൻ്റെ ജ്വല്ലറീസൊക്കെ ഉണ്ടായിരുന്നു, കല്യാണത്തിന് ഞാൻ ഇട്ട ജ്വല്ലറീസൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് എൻ്റെ പഴയ കല്യാണം കാര്യങ്ങളൊക്കെ ഒരു ഓർമ്മയിൽ വന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊക്കെ ഒന്ന് തുറന്നു നോക്കണേ മുന്നേ അതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ ഇങ്ങ കൂടി ഒന്ന് കാട്ടിത്തരാമെന്ന് വിചാരിച്ചു. അപ്പൊ അതാ പറഞ്ഞ പെട്ടെന്നുണ്ടായ ഒരു വീഡിയോ ആണിത്. അപ്പം എനിക്ക് ഞാൻ സത്യം പറയാം, എൻ്റെ കല്യാണത്തിന് ഞാൻ അങ്ങനെ എൻ്റെ കല്യാണം കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ മൈൻഡിൽ ഇങ്ങനെ ഓരോന്നും മിന്നി മാറി പോവാണ്. കാരണം ഇപ്പത്തെ പെൺകുട്ടിയൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ കല്യാണം എന്ന് പറയുമ്പോൾ ഇന്ന ഡ്രസ്സ് വേണം, ഇന്ന ജ്വല്ലറി വേണം, അതിക്ക് ഇന്ന മേക്കപ്പ് വേണം, ഇങ്ങനെ ആവണം എന്നുള്ളൊരു കാഴ്ചപ്പാടുള്ള പെൺകുട്ടികളാണ് ഇപ്പത്തത്. എന്റെ കല്യാണത്തിന് പറയുകയാണെങ്കിൽ യാതൊരു പ്ലാനിങ്ങും ഇല്ല. ഇന്ന ഡ്രസ്സ് വേണമെന്നില്ല, ഇന്ന ജ്വല്ലറി വേണമെന്നില്ല, മേക്കപ്പ് അതൊന്നും സത്യം പറയാം അന്നൊന്നും ഒരു പ്ലാനും ഇല്ലായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങനെ ജീവിച്ച് പോകണ്ടെന്നുള്ളത് എന്താന്ന് പോലുള്ള കാഴ്ചപ്പാട് എനിക്കൊന്നിനെ കുറിച്ച് ഒരു അറിവും ഇല്ലാത്തൊരു ടൈമാണ് എൻ്റെ കല്യാണത്തിൻ്റെ ഒക്കെ ടൈം എന്ന് പറയുകയാണെങ്കിൽ. ഞാൻ അങ്ങനെ എൻ്റെ ചുറ്റുപാടുള്ള ആൾക്കാരെ അറിഞ്ഞിങ്ങനെ നടക്കണ ഒരു ടൈമാണ്. ഫോണിനോട് പോലും എനിക്ക് അധികം കമ്പമില്ലാത്തൊരു ടൈമായിരുന്നു കേട്ടോ. പിന്നെന്ന് പറയാന് അതൊക്കെ ഞാൻ അങ്ങനെ ആലോചിക്കണം, റബ്ബി എനിക്ക് അതേമാതിരി ഇപ്പത്തെ ഓരോ കുട്ടികളെ കല്യാണത്തിന്റെ ഫോട്ടോസും വീഡിയോസൊക്കെ കാണുമ്പോൾ എനിക്കും അതേമാതിരി എടുക്കണം, ഒന്നും കൂടി ഡ്രസ്സൊക്കെ ചേഞ്ച് മാറ്റിങ്ങാണ്ട് കുടുണ്ട് കേട്ടാ. ചിലപ്പോൾ ട്രൈപ്പോഡുമ്പോ കിടന്ന് കാണുന്ന കളി അപ്പൊ ഇളകുണ്ട്. അപ്പോൾ അതുപോലൊക്കെ എടുക്കണം എന്നുള്ള നല്ല പൂതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ ആള്, അപ്പൊ ഞാൻ എപ്പോഴും ബാബുവിനോട് പറയലുണ്ട്, ബാബു എനിക്ക് നല്ല പൂതിയുണ്ട് അതുപോലെ ഒന്ന് മാറ്റിങ്ങാണ്ടൊക്കെ ഒരു ഫോട്ടോഷൂട്ടൊക്കെ നടത്താന്. എന്തായാലും നമ്മളെ കൊണ്ട് അന്ന് പറ്റില്ല. അതല്ല എനിക്ക് ഒരു പ്ലാൻ ഇല്ലാത്തതുകൊണ്ടാണ് ഗൈസ്, വേറെ ഒന്നുമല്ല. എനിക്ക് യാതൊരു മൈൻഡും ആ കാര്യത്തിൽ. എൻ്റെ ബിന്ദി ഇപ്പോഴും പറയും, എന്റെ കാര്യത്തിൽ എനിക്കൊരു ഒരു ഇതില്ലായിരുന്നു, ഒരു എന്താ പറയാ, ഒരു പ്ലാനിങ്ങും ഇല്ലാത്ത ഒരാളെ ഞാൻ എന്റെ ഒരു കാര്യത്തിൽ എന്ന് പറയാം. ഇന്ന പഠിക്കണം എന്നോ, പക്ഷെ എനിക്ക് അങ്ങനത്തെ ഒന്നുമില്ലെങ്കിലും ഒറ്റ ഒരേ ഒരു ഇഷ്ടം ഉണ്ടായിരുന്നു. ഒന്ന് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ കല്യാണം കഴിക്കണം എന്നുണ്ടായിരുന്നു. പിന്നെന്ന് പറയാൻ എനിക്ക് ഫാഷൻ ഡിസൈൻ പഠിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അത് പഠിക്കണം എന്നുള്ള ഈ രണ്ടേ രണ്ട് ഒരു ചിന്ത എന്ന് വെച്ചാൽ ആഗ്രഹിച്ചിട്ടും അത് മാത്രമേ ഉള്ളൂ. പിന്നെന്ന് വെക്കുകയാണെങ്കിൽ എനിക്ക് ഇന്നത് വേണമെന്നുള്ള ആ ഒരു വാശിയൊന്നുമില്ല. എനിക്ക് ദേഷ്യം വന്നാലും സങ്കടം വന്നാലും ഞാൻ അങ്ങനെ പ്രകടിപ്പിക്കുന്നല്ലാതെ എനിക്ക് ഇന്നത് വേണമെന്ന് പോലെ ഒരു പ്ലാനിങ്ങോ ഇല്ലാത്ത ഒരാളായിരുന്നു ഞാൻ. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് പലതും അങ്ങനെ എൻ്റെ കല്യാണവും കാര്യങ്ങളൊക്കെ അങ്ങനെ ഓർമ്മ വന്നു. അപ്പോൾ ഇൻഷാ അള്ളാ എനിക്ക് ഞാൻ ആഗ്രഹിച്ച കുറച്ചൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനും ബാബുവും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യമൊക്കെ എനിക്ക് ആളെ എൻ്റെ ഒരു ബ്രോ ആയിരുന്നല്ലോ ആള്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് പിന്നെ ആളോട് നന്നായിട്ട് ഞങ്ങൾ നല്ല എന്താ പറയാ രണ്ടാളും നല്ലോണം അറിഞ്ഞങ്ങാണ്ടുള്ളൊരു കല്യാണമാണ് കേട്ടോ. അത് മാത്രമേ എനിക്ക് നടന്നെങ്കിലും എൻ്റെ ഫാഷൻ ഡിസൈനിങ് എന്നുള്ള പൂതിയൊന്നും നടന്നിട്ടില്ല. ഞാൻ വഴി തിരിഞ്ഞു. എൻ്റെ കല്യാണം കഴിഞ്ഞതോടെ ഞാനേ മാറി, അതാണ് സത്യം. ഇങ്ങനത്തെ ഒരാളെല്ലേന്നു ഞാൻ. ഞാൻ ഇന്നെ തന്നെ പറഞ്ഞോണ്ടല്ല, ഞാൻ ശരിക്കും ഒരു പൊട്ടത്തിയായിരുന്നു. ഞാൻ അംഗീകരിക്കണല്ല കേട്ടോ. എനിക്ക് അങ്ങനത്തെ ഒരു ബുദ്ധി ഇല്ലാത്തൊരു പെൺകുട്ടികളെ വേണ്ടല്ലോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയാ, എനിക്കിപ്പോഴാണ് ഞാൻ എന്താണ്, ഞാൻ ഇങ്ങനാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇങ്ങനൊക്കെ ആഗ്രഹിക്കണം എന്നുള്ളൊക്കെ ഒരു ചിന്ത ഇപ്പോഴാണ് എനിക്ക് വന്നത്. എനിക്ക് അങ്ങനത്തെ ഒക്കെ കാര്യങ്ങളൊക്കെ എനിക്ക് പൂതി ഇന്നത് വേണം ഇന്നത് വേണം ഇന്നത് പ്ലാൻ ചെയ്യണം എന്നൊക്കെ എനിക്ക് പഠിപ്പിച്ചെന്നത് ബാബു കേട്ടോ. ഒരാഗ്രഹം, ഒരു സത്യം പറയുകയാണെങ്കിൽ എനിക്കൊരു ട്രിപ്പിനോട് പോലും ഒരു പൂതി ഇല്ലാത്തൊരു മനുഷ്യനായിരുന്നു ഞാൻ. എനിക്ക് ആ ഒരു പൂതിയും ഒരു ട്രിപ്പിനോടുള്ള ക്രൈസൊക്കെ തോന്നിപ്പിച്ചത് ബാബുവാണ്. ബാബുവാണ് എൻ്റെ ലൈഫിൽ എല്ലാത്തിനുമുള്ള റൂട്ട് തിരിച്ചു വിട്ട ആള് എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ വിചാരിക്കാതാണ് യൂട്യൂബിലേക്ക് എത്തുന്നത്, ഞാൻ വിചാരിക്കാതാണ് ഓരോന്ന് ഓരോന്ന് എൻ്റെ ലൈഫിൽ പിന്നെ സംഭവിച്ചുകൊണ്ട് നിൽക്കുന്നത്. കോള് വരുന്നിട്ട് ഒരു മിനിറ്റ് നടക്കല്ലടാ. അപ്പൊ എൻ്റെ അനിയത്തി വിളിച്ചതേന്നു കേട്ടോ. അപ്പൊ പെട്ടെന്ന് ഓള് വേറെ ഏതോ കോളിൽ പോയി ചെയ്തു. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇതൊക്കെ എനിക്കിങ്ങനെ എൻ്റെ കല്യാണ സാരിയും എൻ്റെ ഓർണമെന്റ്സ് ഒക്കെ കണ്ടപ്പോ എനിക്കങ്ങനെ എന്താ പറയാ പഴയ കാര്യങ്ങൾ പലതും എൻ്റെ ഓർമ്മയ്ക്ക് ഇങ്ങനെ വന്നു. അപ്പൊ എന്തായാലും അതൊക്കെ ഒന്ന് എടുത്ത് നിങ്ങളെ മുന്നിൽ കാണിച്ചു തരാനൊക്കെ ഒരു പൂതി. കാരണം നിങ്ങളൊന്നും കണ്ടിട്ടുണ്ടാവൂല. വിന്തി എന്താണ് പിന്നെ വിളിക്കുന്നുണ്ട് ഗൈസ്, ഒരു മിനിറ്റ്. ഇപ്പൊ എന്റെ ബാബുവാണ് വിളിക്കണത്, ഞാൻ നോക്കട്ടെ. എടാ ഒന്ന് അടങ്ങടാ. അപ്പൊ ബാബു വിളിച്ചിരുന്നു കേട്ടോ. അപ്പൊ ബാബുവിനോട് ഇങ്ങനെ സംസാരിച്ച് നിൽക്കുമായിരുന്നു. ഇവൻ കുറെ നേരം ഇവിടെ കിടന്നങ്ങാണ്ട് ഇങ്ങനെ പരാക്രമം കാണിക്കണ്. പള്ള നിറഞ്ഞാ പിന്നെ കുത്താറാത്തി ബലല്ലോ മിട്ടോ അല്ല മിട്ടോ ഒന്ന് കൂടുവാ. പള്ള നിറഞ്ഞാ ഇവിടെ കുത്താറാത്തി പണ എനിക്ക് കൊല്ലും ഞാൻ. എടാ എടാ കടക്കടാ, ആരാതെ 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 എടാ എടാ ഹായ് എടുത്താ എല്ലാവർക്കും ഹായ് എടുത്താ ഹായ് എടുത്താ.
ആ അടുത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞ, സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ പൊട്ടി അടിച്ചു പൊട്ടിക്കാൻ പറയും. പറഞ്ഞ പറഞ്ഞ നോക്കട്ടെ. ഞങ്ങൾ നോക്കുകയാണ് ഗൈസ്. ഞങ്ങൾക്ക് മൈൻഡ് ഇപ്പൊ ഫുള്ളും മാന്തി പൊളിച്ചാനുള്ളതാണ്. അപ്പൊ ഇങ്ങനെ ഇരിക്കണെന്ന് മാത്രമേ ഉള്ളൂ. പള്ളം നല്ലോണം നിറച്ച് കുത്തർക്ക. അപ്പൊ അതിന്റെ അയിഞ്ഞാട്ടാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതുവരെ ഇതിന്റെ എന്താ പറയാ ട്രൈപ്പോഡുമല്ലേന്നു അത് ഫോണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കണ അയിമലാണ് പണി. ഇപ്പോഴും ഇതാ ഇറങ്ങി അയിമക്ക് പോയി ഇങ്ങനെ അളകും കിടന്ന് കണ്ടുവാണെങ്കിൽ. അപ്പൊ നമുക്ക് എന്തായാലും ഇതിന്റെ ആ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് കാട്ടിത്തരാം. പൊന്നു മോനെ ഇപ്പൊ വിഴുതേ. അപ്പൊ അതൊക്കെ ഒന്ന് കാണിച്ചു തരാന്ന് വിചാരിച്ചു. അത്ര മാത്രം, അല്ലാതെ വലിയ വീഡിയോ ഒന്നും അല്ല. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഗൈസ്. എനിക്ക് പിന്നെന്ന് ഓ ഓ ഓ ഓ ഇൻഷാല്ല എനിക്ക് നല്ല പൂതി ഉണ്ട് കേട്ടാ. അതേമാതിരി ഇപ്പത്തെ ആൾക്കാരുമായി തന്നെ ഒരു എന്താ പറയാ ഒരു ഫോട്ടോഷൂട്ടിന് നല്ല പൂതിയുണ്ട്. ഇൻഷാല്ല ഞാൻ നടത്തും. എനിക്ക് എൻ്റെ ലൈഫിൽ ഞാൻ ആഗ്രഹിച്ച പെട്ടെന്ന് നടന്നിട്ടില്ലെങ്കിലും വഴിയെ ഒരു ഗ്യാപ്പ് ഇട്ടെങ്കിലും പെട്ടെന്ന് പെട്ടെന്ന് നടക്കലുണ്ട്. ഇൻഷാല്ല ആ ഒരു പൊന്നോ അതും ഇൻഷാല്ല നടക്കും. അങ്ങനെയാണെങ്കിൽ നമ്മൾ വീഡിയോസും കാര്യങ്ങളും വ്ളോഗുകളൊക്കെ ഉണ്ടാവും. എന്താ പറയാ അതിന് മുന്നേ ഒന്ന് പറഞ്ഞിട്ടത് മാത്രം കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് എൻ്റെ വെഡിങ് സാരിയും അതേപോലെ തന്നെ എൻ്റെ ഓർണമെന്റ്സ് ഒക്കെ ഒന്ന് കാണാട്ടാ. പിന്നെന്ന് പറയാൻ നമ്മളെ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേമാതിരി അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ടാണ് വേണ്ടത്. അപ്പോൾ പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മളെ ഫാമിലിയിൽ ഒരു അംഗമാവുക. എന്നാലും നമ്മൾ പുതിയ വീഡിയോസ് ഒക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടുള്ളൂ കേട്ടോ. കേടിന് കയ്യും കാലും വെച്ചവനാണ് അല്ലെ? കുടുവാ ഇടക്കാ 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 ഇതൊക്കെ ആ അതന്നെ നന്നായല്ലോ പോയി. കിട്ടിയപ്പോ ഓൻ പോയിട്ടോ. ഇനിയിപ്പൊ കുറച്ച് നേരത്തിനൊന്നും ബെഡുമൊക്കെ വരൂല. അപ്പൊ എന്തായാലും വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ഗൈസ് ഞാൻ സാധനം എടുത്ത് വെച്ചിട്ടുണ്ട്. എനിക്കിതെന്താ അടിഭാഗത്ത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ഇത്ര വരെ കാണാൻ പറ്റണുള്ളൂ. ഞാൻ വേണമെങ്കിലും നേർത്തിട്ടൊക്കെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. പിന്നെന്ന് പറയാൻ ഞാൻ മാക്സിമലാണ് ഞാൻ ടോപ്പും പാൻറ്റൊക്കെ ഇട്ടിരുന്നത്. ചായ എടുക്കണതിൻ്റെ ഇടയിൽ ഒന്നാകെ മേത്ത് കൂടി ചൂടുള്ള ചായ പോയി. അപ്പൊ ഞാനൊരു കീറി പറഞ്ഞ മാക്സി എടുത്തിട്ടതാണ്. അപ്പം മാക്സി ലുക്കാണ് ഗൈസ്. അതുകൊണ്ട് ഫുള്ളായിട്ട് കാട്ടിത്തരാൻ എനിക്കൊരു മടിയുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് സംഭവം നോക്കി നോക്കാം. മാറാലൊക്കെ പിടിച്ചൊരു വിധേക്കണ എന്നോ തുറന്നതാണ്. ഞാൻ ഇത് വന്ന ടൈമിൽ ഡ്രസ്സ് ഊരി വെച്ച ടൈമിൽ ബാബുവിന്റെ കല്യാണത്തിന്റെ ആ ഒരു ഡ്രസ്സൊക്കെ എടുത്ത് വന്ന ഷർട്ട് വന്ന ബോക്സ് ഉണ്ടായിരുന്നു. അതിൽ അന്ന് വെച്ചതാണ്. ഇപ്പോഴും ഒരു കുഴപ്പമില്ലാതെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഞാൻ നിങ്ങളെ മുന്നേ തന്നെ വേണമെങ്കിൽ അൺബോക്സ് ചെയ്യാൻ. എനിക്ക് ഭയങ്കര സന്തോഷം, എന്താ അറിയില്ല, നമ്മളെ എന്താ പറയാ, എനിക്ക് ഭയങ്കര ഈ ഒരു സംഭവം എടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് എപ്പോഴും. അപ്പം ഇതാണ് സംഭവം. നിങ്ങളെ മുന്നേ തന്നെ ഞാൻ ഒന്ന് തുറന്ന് കാണിച്ചു തരാം. അയ്യോ ഇതിലെന്തൊക്കെയോ പൊടിയുണ്ട് ഗൈസ്, ഞാൻ തട്ടട്ടെ.
അന്ന് എടുത്തു വെച്ചതാണ്. ഇതാണ് എൻ്റെ സാരി ഗൈസ്. ഫുള്ളായിട്ട് കാണിച്ചു തരാം കേട്ടോ. എനിക്ക് സാരി എന്ന് പറഞ്ഞാൽ ഞാൻ വീട്ടിൽ നിന്ന് എൻ്റെ അമ്മാനോട് പറഞ്ഞു, ഉമ്മ എന്നോട് ചോദിച്ച് എനിക്ക് വീട്ടിൽ നിൽക്കാൻ സാരിയാണോ വേണ്ടത്, ലോങ് ടോപ്പാണോ, ലോങ് ആയിട്ടുള്ള ഡ്രസ്സാണോ വേണ്ടോ ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ മൈൻഡിൽ എന്താ ഞാൻ പറഞ്ഞു എനിക്ക് ലോങ് ടോപ്പ് മയത്തെ മതി എന്ന് പറഞ്ഞു. പക്ഷെ ഞാനൊരു കാര്യം മറന്നുപോയി, ഓര് വരുമ്പോഴാണ് ശരിക്കും ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ വേണ്ടത് എന്നുള്ളത്. അപ്പോൾ എന്താണ് ബാബു കൊടുന്നത് സാരിയാക്കി. അപ്പം എനിക്ക് ഞാൻ കുറക്കാതെ ഒരു സാരി ഓർഡർ എടുത്തിട്ടോ ബാബുക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് സാരി വേണമെന്നില്ലേന്നു. പക്ഷെ ഞാൻ ഫസ്റ്റ് ടൈം എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ഫസ്റ്റായിട്ട് ഉടുത്ത ഒരു സാരിയാണ് കേട്ടത്. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ഉടുത്തൊരു സാരിയാണ്. അപ്പൊ എനിക്ക് കുറെ ഫോട്ടോസൊന്നും അന്ന് ഒരു ഫോട്ടോ എടുത്തിട്ടില്ല എന്നുള്ളതാണ് നല്ല പോലെ. ഒരു നല്ലൊരു കപ്പിൾ ഫോട്ടോ ഉണ്ടല്ലോ ഒരു കല്യാണ ഡ്രസ്സിൽ, അതിന് പോലും ഒരു മൈൻഡില്ലാത്ത ഒരു പെണ്ണായി പോയി ഗൈസ്. അതാണ് എനിക്ക് ഏറ്റവും വലിയ സങ്കടം. എന്തിനു വേണ്ടിയിട്ടാണ് ആ ടൈമിലൊക്കെ എൻ്റെ ഒരു മന്ദബുദ്ധി എന്ന് ഞാൻ പറയാൻ കാരണം അതാണ്. അല്ലെങ്കിൽ അതൊക്കെ ഒരു ഓർമ്മയാണെന്നുള്ളൊരു ബോധം വേണ്ടേ, അതുപോലും എനിക്കില്ലാതെ പോയി. എന്ത് ചെയ്യും, ഇപ്പൊ ഞാൻ ഇരുന്ന് കരയാണ് ഗൈസ്. നല്ലൊരു കല്യാണ ഫോട്ടോ ഇല്ലാത്ത കാരണം എന്താ പറയാ, അയ്യോ ഫോട്ടോഗ്രാഫറും അതേപോലെ എല്ലാവരും ഫോട്ടോ എടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഞാൻ ബൾബോട്ടറായിരുന്നു വേണമെങ്കിൽ പറയാം. എനിക്ക് അത്രയും സങ്കടം ചില ടൈമിൽ തോന്നും, ഞാൻ എന്തുണ്ടാട്ടിട്ടേന്നു. ഇപ്പത്തെ പെൺകുട്ടികളൊക്കെ പോസ്റ്റ് ഇട്ടിക്കണ നിൽക്കണ കാണുമ്പോൾ എനിക്ക് സങ്കടമാണ് സത്യം പറയുകയാണെങ്കിൽ. കഴിഞ്ഞു പോയി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോ നമുക്ക് ഇത് നോക്കാം. അപ്പൊ ഇതാണ് എന്റെ സാരി വരുന്നത്. ഇതിങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ ഓ my God, ഞാൻ കാണിച്ചു തരാം കേട്ടോ ഫുള്ളായിട്ട്. ഇതിന്റെ ഷാളാണ്, ഇതിങ്ങനാണ് എൻ്റെ ഷാൾ. വലിയൊരു ഷാളാണ്, നല്ല രസമുണ്ട് കാണാൻ. ഷാളൊക്കെ ഒരു എന്താണ് ഡിസൈൻ ചെയ്തതാണ് കേട്ടോ. നമ്മൾ വേറെ വാങ്ങിച്ചു വന്നാലേ ഇത് ഡിസൈൻ ചെയ്തതാണ്. ഇതൊരു അങ്ങനെ ഒരു നെറ്റ് മാതിരി ഞാൻ കാണിച്ചൊരു ഡീറ്റെയിൽസ് ആയിട്ട്. പിന്നെ ഇതിന്റെ ബ്ലൗസാണ് ഗൈസ്. ഇതിന്റെ ബ്ലൗസ് ഞാൻ ഇങ്ങനെ വേണമെങ്കിൽ ഇത് കറക്റ്റ് ആയിട്ട് കാട്ടിത്തരാം കേട്ടോ. ഭയങ്കര വർക്കൊക്കെ ഉള്ള ഒരു ബ്ലൗസ് ആയിരുന്നു. അല്ലോ ഇതൊക്കെ ഇപ്പൊ കൊള്ളോ? കൊള്ളായില്ല ഉണ്ടാവൂല, കുറച്ചൊക്കെ കൊള്ളിക്കാരം. ഒരു ചെറുതായിട്ട് തടിയൊക്കെ കൂടിയിട്ടുള്ളൂ ഇങ്ങനെ. ഓ my God, ഉള്ളിലിവിടെ അന്ന് ഇത് കഴുകാതെ വെച്ചിട്ടാണോന്ന് അറിയില്ല, ഞാൻ കഴുകിയിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഊരി അതേപോലെ മടക്കി വെച്ചു. എന്താ അവിടെയൊക്കെ ഒരു കളറൊക്കെ വന്നിട്ടുണ്ട്. ഇതിങ്ങനെ ഇങ്ങനെ ഇതിന്റെ കയ്യാണ് ഇത് എന്താണ് അളവ് കൊടുത്ത് ഡിസൈൻ ചെയ്യിപ്പിച്ചതാണ് കേട്ടോ. പ്ലെയിൻ ആയിട്ട് അല്ലല്ല, ഇതിമുള്ള വർക്കാണ്. പക്ഷെ ഇതിന്റെ ഈ കുഞ്ചലും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ ഒരു എന്താ പറയാ ബാബു ടൈലറെ അടുത്ത് നമ്മൾ തന്നെ പോയിങ്ങാണ്ട് ചെയ്യിപ്പിച്ചാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ കൈ വരുന്നത് ഉണ്ടോ, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ കൈ വരുന്നത്. പിന്നെ ഇതിന്റെ ബാക്ക് ഭാഗത്ത് ഫുള്ള് വർക്കാണ്.
ഇങ്ങനെ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ഫുള്ളായിട്ടൊരു വർക്കാണ് വരുന്നത്. ഈ കുഞ്ചലൊക്കെ ഉണ്ട് ഗൈസ്. ഞാനിത് പിന്നെ ഇതിമൊക്കെ ഇപ്പൊ തിരിയാത്തോണ്ടല്ലേ, വേറെ ഏത് ഡ്രസ്സുമൊക്കെ എടുത്തുവെച്ചിട്ടുണ്ടാവും. കണ്ടോ, നല്ല രസമുള്ളൊരു കുഞ്ചലാണ്. അതൊക്കെ ഞാൻ തന്നെ പോയിങ്ങാണ്ട് എന്താണ് ഇങ്ങനെ നല്ല രസമുണ്ട് കാണാനായിട്ടിട്ടാ. പിന്നെ സാരിയാണ്, ഇതാണ് സാരി. ഇത് ഞാൻ മറച്ച് വെച്ചിക്കാണ് ഗൈസ്. ഇതിന്റെ നല്ലൊരു എന്താ പറയാ, റാണി പിങ്ക് എന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് ഇതേമാതിരി എൻ്റെ ഒരു കസിൻ ഉണ്ട്, ഓക്കും ഇതേമാതിരത്തെ, എന്ന് വെച്ചാൽ ഡിസൈനിൽ മാറ്റമുണ്ട്, പക്ഷെ കാണുമ്പോൾ ഒന്നാന്ന് തോന്നും. കളറ് വേറെ ഒരു കളറാണ് കേട്ടോ. ഇതിന്റെ ഉൾഭാഗം വെച്ചായിട്ടാണ് ഞാൻ മടക്കി വെച്ചിരിക്കുന്നത്. ഇത് ഫുള്ള് തുറന്നാലും എനിക്ക് പണിയാവും. ഇതെങ്ങനെ ഞാൻ ഇപ്പം മടക്കിയേക്കാം. അതാ ഞാൻ വേണമെങ്കിൽ ഇങ്ങനെ കാണിച്ചുതരാം ഗൈസ്. കണ്ടോ, ഇങ്ങനെ ഫുള്ള് വർക്കാണ് ഇതുപോലെ വരുന്നത്. ഇതായിട്ട് ഭാവിയിൽ ഞാൻ എന്തെങ്കിലും ചെയ്യും, അത് വേറെ കാര്യം. ഇതാണ് മുന്താണി വരുന്നത്. ഇങ്ങനെ നമ്മളെ സാരിന്റെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുമല്ലോ, അങ്ങനത്തെ തന്നെ തോന്നുന്നുണ്ട്. ഇതിനെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നുമില്ല. അപ്പൊ ഇതാണ് മുന്താണി. ഇവിടെ ഭയങ്കര മുന്താണിന്റെ ഭാഗത്ത് ഭയങ്കര വർക്കാണ് കേട്ടോ. അതേപോലത്തെ നല്ല വർക്കാണ് വരുന്നത്. സ്റ്റോൺ ഇങ്ങനെ കല്ലിങ്ങനെ വെച്ചിട്ടുള്ള. പിന്നെ ഈ അല്ലാത്ത നമ്മൾ ഉടുക്കണ ഭാഗത്തൊക്കെ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ഇവിടെ സൈഡായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഉണ്ടോ, ഇതുമായിട്ട് വർക്ക് അവിടെ ഇവിടെ ഉണ്ട് കേട്ടോ. അത് ഇങ്ങനെയാണ് വരുന്നത്. ഒരു എന്താ പറയാ, റെഡ് അല്ല, ഒരു റാണി പിങ്ക് എന്ന് വേണമെങ്കിൽ പറയാം. റെഡ് കളർ അല്ലാന്ന് തോന്നുന്നുണ്ട്. ഇത് ഇപ്പൊ കാണുമ്പോ റെഡായി തോന്നും. നമ്മൾ പുറത്തേക്കൊക്കെ ഇറങ്ങിയിട്ട് ഒരു റാണി പിങ്ക് ഒരു കളറാണ്. അപ്പൊ ഇതാണ് ഇങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെ ഒരു കുഞ്ഞു കുഞ്ഞു ഡോട്ടായിട്ട് വരുന്ന നല്ല ഭംഗിയുള്ളൊരു സാരി കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ട് എടുത്തതാണ്. ഞാൻ എടുക്കാൻ പോകുമ്പോൾ ഞാനും ഉണ്ടായിരുന്നു ഗൈസ്. അന്നൊക്കെ യൂട്യൂബും കാര്യങ്ങളൊക്കെ ഉണ്ടായി, ഫുള്ള് വ്ളോഗ് ഉണ്ടായിരുന്നു. അന്ന് യൂട്യൂബും ഇല്ല, ഒരു ഉണ്ടില്ല. അപ്പം ഇതാണ് സാരി. ഞാൻ ബ്ലൗസ് കാണിച്ചു തരാം കേട്ടോ. ഒക്കെ ഞാൻ കട്ടുമ്മൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കണം. അപ്പം ഇതാണ് നമ്മുടെ ബ്ലൗസ്. ഇത് കുഞ്ചലാണ്, ഇങ്ങനെയാണ് വരുന്നത്. ഇത് ബാക്ക് ഭാഗമാണ് വരുന്നത് കണ്ടോ. ഇവിടെ ഫുള്ള് ഇങ്ങനെ ഒരു വർക്കാണ്, മൈലാഞ്ചി മായത്തൊരു വർക്കൊക്കെ വന്നു, നല്ല രസമുണ്ട്. ഇപ്പൊ ഇമ്മ വന്നിരുന്നു കേട്ടോ റൂമിക്ക്. അപ്പൊ ഇമ്മ ചോദിക്കാ, എന്റെ ബ്ലൗസിന്റെ ബാക്കിൽ ഇങ്ങനെ വർക്ക് ഉണ്ടായിരുന്നോ, ഞാൻ കണ്ടില്ലല്ലോ എന്ന്. അപ്പൊ ഷാള് നമ്മളിങ്ങനെ ഇടുമ്പോ ചിലപ്പോ ബാക്കിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവൂല. അപ്പം ഇങ്ങനെയാണ് വരുന്നത്. ഇതൊക്കെ നല്ല രസമുണ്ട് ട്ടോ. ഇത് ഇതിമ്മ തന്നെയുള്ള നമ്മൾ വെപ്പിച്ചൊന്നല്ല കേട്ടോ. മുൻഭാഗം ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാ വരുന്നത്. കൈ ഇതിമ്മലും ഇതേമാതിരി ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് വെച്ചിട്ട് ഞാനൊരു മേക്ക് ഓവർ ചെയ്യണമെന്ന് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം. അപ്പൊ ഇൻഷാല്ലാ ഞാൻ ഈ ഒരു സാരി തന്നെ ഒരു മേക്ക് ഓവർ ചെയ്യണതായിക്കാരം. അതും നമ്മളെ എന്താ പറയാ, ഈ സാരി തന്നെ നല്ലൊരു മേക്ക് ഓവർ ഇൻഷാല്ലാ എനിക്ക് നല്ല പൂതിയുണ്ട്. നിങ്ങൾ പറയുകയാണെങ്കിൽ, നിങ്ങൾ കമന്റ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ഇതിലൊരു മേക്ക് ഓവർ ചെയ്യണതായിക്കാരം. ഇനി ഷാള് ഷാള് സാധാ ഇങ്ങനൊരു ക്രീം കളറിലാണ് ഷാളിൽ നെറ്റ് വരുന്നത്. ഇത് നമ്മൾ എന്താണ് ഡിസൈൻ ചെയ്യിപ്പിച്ചാണ് കേട്ടോ ഷാള്. ഇങ്ങനെ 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 വരും ഗായ്സ്. ഇതിന്റെ ഫോട്ടോ ഞാൻ നോക്കട്ടെ, തപ്പിയിട്ട് കിട്ടാണെങ്കിൽ ഞാൻ കൊടുക്കാം ഗൈസ്. എന്തായാലും ഉണ്ടാവും, ഇല്ലാതിരിക്കൂല. കാരണം ഞങ്ങൾ അവിടുന്ന് പറയുകയാണെങ്കിൽ ഫോട്ടോഗ്രാഫർ ബാബുവിന്റെ അവിടുന്ന് ഞങ്ങൾ അവിടുന്ന് ഫോട്ടോഗ്രാഫർ ഉണ്ടായിരുന്നു. പക്ഷെ ഒരു പെൻഡ്രൈവിലാണ് കേട്ടോ തന്നിട്ടുണ്ടെങ്കിൽ, CD-യിലും പെൻഡ്രൈവിലാണ് തന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞങ്ങൾ അവിടുത്തെ എന്ന് വെച്ചാൽ എൻ്റെ വീട്ടിലത്തെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അടങ്ങണ അതിൻ്റെ ഹൽദിൻ്റെത്, ഹൽദി അല്ല എന്താ പറയാ മൈലാഞ്ചി എന്താ ഫെസ്റ്റ് ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ വെച്ച് തലേന്നൊക്കെ പരിപാടിയൊക്കെ ഫോട്ടോ ഫുൾ ഉണ്ടായിരുന്നു. ഇനി നമുക്ക് ഇതിൻ്റെ എന്താ പറയാ ഓർണമെന്റ്സും ആ മറ്റേ എന്താ പറയാ ചോക്കറും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടോക്കട്ടെ. ഇതാ ഇങ്ങനെ ഒരു ബോക്സിൽ അന്ന് എടുത്ത് വെച്ചതാണ് കേട്ടോ. പിന്നെ ഞാൻ എന്താണ് ബിന്ദിക്ക് എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടിയാണ് കമ്മൽ എടുക്കാനായിട്ടാണ് ഇത് തുറന്നത്. അപ്പൊ ദാ ഇതിൽ ഫുള്ളായിട്ട് ഇങ്ങനെയാണ് കേട്ടോ വന്നത്. ഞാൻ കാണിച്ചു തരാം. ഇത് ആ ഓക്കെ കിട്ടി. ഇതാ എൻ്റെ ഈ ഞാൻ കല്യാണത്തിന് ഇട്ട സാധനങ്ങളാണ് കേട്ടോ. പിന്നെ ഗോൾഡ് ഉണ്ടായിരുന്നു. ഗോൾഡൊക്കെ അവിടെ ഉമ്മാൻ്റെ അടുത്താണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഗോൾഡൊക്കെ ഈ ഫാൻസി ഐറ്റംസ് ആയിട്ട് ഇതേ ഉണ്ടായിരുന്നുള്ളൂ. ഇതാ പിന്നെ ഇങ്ങനത്തെ രണ്ട് വള, ഇത് ഇങ്ങനെ ഉണ്ടല്ലോ, ഇത് കണ്ടോ നമ്മളെ കൈ ഇങ്ങനെ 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 കുലുങ്ങണ രസമായിരുന്നു. എന്തോ വളന്റെ ഇടയിൽ ഈ സാധനം ഇട്ട് ഇങ്ങനെ കുലുങ്ങുമ്പോ ഇതാ ഇങ്ങനെ രണ്ട് വള ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെ സാരിക്ക് ഒത്തിച്ച് ഒന്ന് എന്താ സാരിക്കൊത്ത വള വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതാ ഇതിങ്ങനെ ഞാനിപ്പോ നല്ലപോലെ ഇതാക്കിയിട്ടൊന്നും ഇടുന്നില്ല, ഇങ്ങനെ കാണിച്ചു തരാണ്. ഇതാ ഇങ്ങനെ വള ഉണ്ടായിരുന്നു, കാണുന്നുണ്ടോ? ഇതാ ഉണ്ടോ, നല്ല രസമുള്ള ഇത്. ഞാനിപ്പോഴും എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ആവുമ്പോ ഇടലുണ്ട് കേട്ടോ. ഗോൾഡ് വേണ്ടതിന് ഗോൾഡ് ഇടും, റെഡ് വേണ്ടതിന് റെഡ് ഇടും. അപ്പൊ അങ്ങനൊക്കെ യൂസ് ചെയ്യാൻ എടുക്കലുണ്ട് ഈ വള. പിന്നുള്ളത് ഈ ഒരു സംഭവമാണ്. ഇത് കണ്ടപ്പോ രസത്തിന് വാങ്ങിയാണ്. ഇത് എന്താ സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് സാരി കൊടുക്കുമ്പോ ഈ സൈഡിലായിട്ട് തൂക്കിയിടുമല്ലോ, അന്നത് ഭ്രാന്തിനായിട്ട് വാങ്ങിയതാണ്. അപ്പം ഇതാണ് സംഭവം. ഇത് പറയുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഡ്രസ്സുമ്മലൊക്കെ എടുത്ത് വെക്കാം. പക്ഷെ ഇത്ര വലിപ്പമുള്ള ആവശ്യമില്ല. ഇവിടുന്നൊക്കെ ആണെങ്കിലും വേണമെങ്കിൽ എടുത്തൊക്കെ ചെയ്യാം. ഇത് അന്ന് എടുത്ത് വെച്ചാട്ടാ, പിന്നെ യൂസ് ചെയ്തിട്ട് തന്നെ ഇല്ല. ഇതാ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, വലിയൊരു എന്തോ മാതിരി ഉണ്ടല്ലേ. പിന്നുള്ളത് നെറ്റിച്ചുട്ടിയാണ്. അത് നമ്മൾ സെപ്പറേറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ കൂടെ തന്നെ ഇങ്ങനെ ഇത് ഞാൻ ചില വീഡിയോസിന് വേണ്ടി എടുത്തിട്ടുണ്ട്. എൻ്റെ അടുത്ത് ആകെപ്പാടെ നെറ്റിച്ചുട്ടി ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തിനെങ്കിലും മേക്ക് ഓവറിനോ മേക്കപ്പിനൊക്കെ ആവശ്യം വരുമ്പോൾ ഞാൻ ഇടുന്നതാണിത്. പിന്നുള്ളത് ഈ ഒരു മാലയാണ് കേട്ടോ.
ഇതാണ് മാല, ഞാൻ ഇട്ടീന്ന മാല ഇതാണ് കണ്ടോ, ഇതാണ് ഞാൻ ഇട്ടീന്നത്. ഇത് ഞാൻ ബിന്ദിയാണ് എനിക്ക് സെലക്ട് ചെയ്ത് തന്നത്. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഈ മാല വാങ്ങിയത് കേട്ടോ. അന്നെന്താ 800 സംതിങ് ആയിട്ടോ ഉണ്ടായിരുന്നുള്ളൂ. ഇതിന് കമ്മലുണ്ട്, കമ്മലും നെറ്റിച്ചുട്ടി ഇതിലുണ്ടായിരുന്നു. പക്ഷെ എന്റെ ദില്ലിന്റെ ഒരു അനിയത്തി ഉണ്ടെന്ന് പറഞ്ഞു, മക്കളെ ആ സാധനം കൊണ്ടുപോയിട്ട് പിന്നെ എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഓള് കൊണ്ടുപോയതാണ്, പിന്നെ കിട്ടിയിട്ടില്ല. മാല ആരും കൊണ്ടുപോകാത്തതുകൊണ്ട് എന്റെ അടുത്ത് തന്നെ സേഫ് ആയിട്ടിരിക്കുന്നുണ്ട്. ഈ ഒരു മാലയാണ്. ഇപ്പത്തെ ഓരോ മാല കാണുമ്പോ സത്യം പറയുകയാണെങ്കിൽ നല്ല രസമാണ് കാണാനായിട്ട്, ഫുള്ളായിട്ട് നിറഞ്ഞൊക്കെ കിടക്കണല്ലേ. ഇത് സത്യം പറയുകയാണെങ്കിൽ അങ്ങനെ കുഴച്ചിലൊന്നുമില്ല, അതിങ്ങനെ ഒരു കട്ടി ടൈപ്പാണ്. ഇങ്ങനെ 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 ചെയ്യാൻ പറ്റുവാണെങ്കിൽ കൊല്ലിലിട്ടിട്ടുണ്ടെങ്കിൽ ആ സെറ്റിൽ അങ്ങനെ അങ്ങട് കിടക്കും. അവിടെ നോട്ടെ. അപ്പൊ ഇതാണ്. അപ്പൊ കമ്മൽ ഇതേമാതിരി തന്നെ രസമുള്ളൊരു എന്താ പറയാ റൗണ്ട് ഷേപ്പിലുള്ള ഒരു കമ്മലായിരുന്നു. അപ്പം ഇതൊക്കെയാണ് നമ്മൾ കല്യാണത്തിന് ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ മുടി ഞാൻ മറ്റേ വടൊക്കെ വെച്ചിങ്ങാണ്ടുള്ള സെറ്റപ്പിൽ ഫുള്ള് മുല്ലപ്പൂവൊക്കെ ആയിട്ട് ഞാൻ ഇൻഷാ അള്ളാ നോക്കട്ടെ, പിക്ക് ഉണ്ടാവും, ഞാൻ സൈഡിലായിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ തമ്മിലൈനിൽ എന്തായാലും ഉണ്ടാവാതിരിക്കൂല. അപ്പം ഇതൊക്കെയാണ് സംഭവങ്ങൾ. പിന്നെ എന്തൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ടാവും ഓർമ്മയില്ല എനിക്ക്. ഇതൊക്കെയാണ് ഇപ്പൊ എന്റെ കയ്യിലുള്ളത്. അപ്പൊ ഇതൊക്കെ കണ്ടപ്പോ എനിക്ക് ചെറിയൊരു എന്താ പറയാ ഓരോന്നായി എടുത്ത് നോക്കണം എന്ന് തോന്നി. അപ്പൊ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാൻ തോന്നി. അപ്പൊ അങ്ങനെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പൊ ഗൈസ് ഇതൊക്കെയാണ് സംഭവങ്ങളും കാര്യങ്ങളൊക്കെ. ഇതിലും കൂടുതലായിട്ടുണ്ടോ വെച്ചിട്ടുണ്ടെങ്കിൽ വടൊക്കെ ഉണ്ട്, അതൊന്നും ഇപ്പൊ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം അതൊക്കെയാണ്. അപ്പൊ അത് കണ്ടപ്പോ ഒരു പൂതി കാണിച്ചു തന്നു, അത്രേ ഉള്ളൂ. അപ്പം എന്താ പറയാ, ഇതിനെ പോലെ തന്നെ എല്ലാരും ഇപ്പൊ അങ്ങനെ തന്നെ കാരല്ലേ, കല്യാണ സാധനങ്ങളൊക്കെ ഓർമ്മയിൽ എടുത്തു വെക്കണ ആൾക്കാരെ കാരം. അപ്പം ഇതൊക്കെയാണ് സംഭവം കാണിച്ചു തരാന്ന് വിചാരിച്ചത്, വേറൊന്നുമില്ല. ഇപ്പൊ ബാബു വന്നിട്ടുണ്ട്. കറണ്ട് പോയതിന്റെ ഇടയിൽ കുറച്ച് ടൈം നിന്നു. ഇവിടെ ഭയങ്കര മഴ ഇടിയൊക്കെയായിരുന്നു കേട്ടോ. അപ്പൊ ആ ഒരു ടൈമിൽ കുറച്ചു നേരം കറണ്ടൊക്കെ പോയി. പിന്നെ ബാബു അതിന്റെ ഇടയിൽ വന്നു. ഇവിടെ രണ്ടാള് മിണ്ടാതെ കിടക്കാണ് കേസ്, മിണ്ടാതെ കിടക്കാണ്, പനിച്ചിനുണ്ട്, മൂക്കടഞ്ഞിട്ടുണ്ട്. ഞാൻ ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു ബാബുവിന് ചെവിവേദന എടുത്ത ടൈമില്. അന്ന് മുതൽ ചെവിവേദന എന്ന് തുടങ്ങി, അന്ന് മുതൽ ബാബുവിന് കണ്ടകശനിയാണ് ഓരോന്ന് ഓരോന്നായിട്ട്. ഇപ്പോ ഫസ്റ്റ് ചെവിവേദനയായിരുന്നു, പിന്നെ മൂക്കടഞ്ഞു.
ഗായ്സ്, സംസാരിച്ചുകൊണ്ടിരിക്കണതിന്റെ ഇടയിൽ മൈക്ക് ഓഫായ കാര്യം ഞാൻ ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ബാക്കിയുള്ള ഓഡിയോസൊന്നും ഇതിലില്ല. അപ്പോൾ ഗായ്സ്, എന്താ പറഞ്ഞത് വെച്ചാൽ ബാബുവിന് വയ്യപ്പോൾ തീരെ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, അതേമാതിരി നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മൾ ഇൻസ്റ്റയും അതേമാതിരി ഫേസ്ബുക്കും നമ്മളൊന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് ഇല്ലാതെ നമുക്ക് ഇനി ഉയരങ്ങളോട്ട് എത്താൻ പറ്റൂല ഗൈസ്. അപ്പോൾ എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മൾ ഈ ഒരു എന്റെ വെഡ്ഡിങ് സാരിയിൽ ഒരു മേക്ക് ഓവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും നിങ്ങളെ അഭിപ്രായം പറയണം കേട്ടോ, നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ഗൈസ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. ടാറ്റാ.